ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായ ഫ്രഞ്ച് കന്യാസ്ത്രീ സിസ്റ്റർ ആന്ദ്രെ റണ്ടൺ അന്തരിച്ചു. ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനമായ ഫെബ്രുവരി 11-ന് 119-ാം ജന്മദിനം കൊണ്ടാടാനിരിക്കെയാണ് സിസ്റ്റർ ആന്ദ്രെ റണ്ടൺ വിടവാങ്ങിയത്. ആഗോള കത്തോലിക്കരുടെ അഭിമാനമായി ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയെന്ന ബഹുമതി സ്വന്തമാക്കി ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ സിസ്റ്റർ ആന്ദ്രയുടെ മുഖത്ത് മരണം വാതിൽക്കലെത്തിയപ്പോഴും നിഴലിച്ചിരുന്ന സന്യാസ ജീവിതത്തിന്റെ ആനന്ദവും സംതൃപ്തിയും പുഞ്ചിരിയും ആരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. 2021-ൽ കോവിഡ് രോഗത്തിൽ നിന്ന് അത്ഭുതകരമായി ആരോഗ്യ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ സിസ്റ്റർ മരണഭയം അലട്ടിയിരുന്നോ എന്ന ചോദ്യത്തിന് തനിക്ക് മരണത്തെ ഭയമില്ലെന്നും തന്റെ പൂർവികരോടും സഹോദരനോടും ചേരാൻ തനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്നുമായിരുന്നു മറുപടി പറഞ്ഞത്. 1904 ഫെബ്രുവരി 11-ന് തെക്കൻ ഫ്രാൻസിലാണ് സിസ്റ്റർ ആന്ദ്രെ എന്നറിയപ്പെടുന്ന റാൻഡൻ ജനിച്ചത്. പ്രൊട്ടസ്റ്റന്റ് സഭയോട് വിട പറഞ്ഞ് 19-ാം വയസ്സിൽ കത്തോലിക്ക സഭാംഗമായ സിസ്റ്റർ 40-ാം വയസ്സിൽ വിൻസെൻഷ്യൻ സഭയിൽ ചേർന്നു. സന്യസ്ത ജീവിതാന്തസ്സിൽ ദീർഘായുസ്സോടെ ചരിത്രം കുറിച്ച് ജീവിച്ച സിസ്റ്റർ തന്റെ ജീവിതാരോഗ്യ രഹസ്യമായി മാധ്യമങ്ങളോട് നിറപുഞ്ചിരിയോടെ പ്രത്യുത്തരിച്ചിരുന്നത് പ്രാർത്ഥന എന്ന ഒറ്റവാക്കിലായിരുന്നു. 118 വർഷവും 11 മാസവുമായിരുന്നു മരിക്കുമ്പോൾ സിസ്റ്റർ ആന്ദ്രയുടെ പ്രായം. ടൗലോണിലെ നഴ്സിംഗ് ഹോമിൽ ഉറക്കത്തിനിടെ മരണം സംഭവിക്കുകയായിരുന്നുവെന്ന് നഴ്സിംഗ് ഹോം വക്താവ് ഡേവിഡ് ടവല്ല പറഞ്ഞു. ലോകചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ കോവിഡ് അതിജീവിത കൂടിയാണ് സിസ്റ്റർ ആന്ദ്രെ റണ്ടൻ. സിസ്റ്റർ ആന്ദ്രയ്ക്ക് ഇത്രയും നീണ്ട ആയുസ് സമ്മാനിച്ച ദൈവത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.